UDF സമരം ചെയ്ത് മുടക്കാൻ നോക്കിയ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന കമ്മി ക്യാപ്സ്യൂളാണ് വാട്സപ്പും ഫേസ്ബുക്കും നിറയെ. കോൺഗ്രസ് വിഭാവനം ചെയ്ത കോൺഗ്രസിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതി എന്തിനാണ് സമരം ചെയ്ത് UDF മുടക്കുന്നത്? പിന്നെ എന്തിനാണ് കോൺഗ്രസും UDFും സമരം ചെയ്തത്? അതറിയണമെങ്കിൽ വിഴിഞ്ഞം സമരം എന്തായിരുന്നു, സമരക്കാരുടെ ആവശ്യങ്ങൾ എന്തായിരുന്നു എന്നെല്ലാം അറിയണം. പക്ഷേ ക്യാപ്സ്യൂൾ സിംഹങ്ങൾ ഇതൊന്നും പറയില്ല. അക്കാരണങ്ങൾ അറിഞ്ഞാൽ ഈ ക്യാപ്സ്യൂളുകളും ചീറ്റിപ്പോകുമെന്നത് തന്നെയാണ് കാരണം. കടലിൽ കടലിൻ മക്കൾക്കെന്ന ആവശ്യം നിറവേറ്റാൻ പാർലമെന്റിൽ നിയമം കൊണ്ടുവരിക, തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് സമരമുന്നണിയിലെ 3 പ്രതിനിധികളും വിദഗ്ധരും ഉൾപ്പെടുന്ന സമിതിയെ വെച്ച് ശാസ്ത്രീയ പഠനം നടത്തുക, സമ്പൂർണ്ണ നഷ്ടപരിഹാരവും പുനരധിവാസവും നടപ്പിലാക്കുക, മണ്ണെണ്ണ സബ്സിഡി തമിഴ്നാടിന് തുല്യമാക്കുക, സാമ്പത്തിക സഹായങ്ങൾക്കുള്ള പ്രത്യേക പാക്കേജ് ട്രോളിംഗ് കാല റേഷൻ ഉൾപ്പെടെ നടപ്പിലാക്കുക, പരമ്പരാഗത മത്സ്യബന്ധനത്തിനുള്ള സാഹചര്യങ്ങൾ തടസ്സപ്പെടാതിരിക്കുക, മത്സ്യത്തൊഴിലാളി ക്ഷേമ പെൻഷൻ, ഇൻഷുറൻസ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സാമ്പത്തിക സഹായങ്ങൾ, പലിശയില്ലാ ലോണുകൾ ഉൾപ്പെടെ നടപ്പിലാക്കുക, മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്ക് പ്രത്യേക മുൻഗണന നൽകുക, പരമ്പരാഗത മത്സ്യബന്ധന മേഖലകളിൽ ട്രോളുകൾ നുഴഞ്ഞു കയറാതിരിക്കുക, ട്രോളർ വാങ്ങുന്ന മത്സ്യത്തൊഴിലാളി സംഘടനകൾക്ക് വായ്പ അനുവദിക്കുക, ഫിഷിംഗ് ഹാർബർ നവീകരിച്ച് ഉപയോഗമാക്കുക എന്നീ ആവശ്യങ്ങൾ പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപേ പ്രദേശവാസികൾ സർക്കാരിന് മുമ്പിൽ വെച്ച ആവശ്യങ്ങളാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ഈ ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിച്ചതുമാണ്. എന്നാൽ പിന്നീട് വന്ന പിണറായി സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തീരദേശവാസികളെ കൈയൊഴിഞ്ഞു. ഒടുവിൽ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ മത്സ്യബന്ധനത്തിന് പദ്ധതി മൂലം തടസ്സമൊന്നും ഉണ്ടാകില്ല എന്ന് സർക്കാർ ആർച്ച് ബിഷപ്പിന് വാക്കുകൊടുത്തു. പദ്ധതി മൂലം സ്ഥലവും വീടും നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കുമെന്നും വാഗ്ദാനമുണ്ടായി. ഇതെല്ലാം തെറ്റിദ്ധരിപ്പിക്കലായിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലായത്. തുടർന്നാണ് 2021 ജനുവരിയിൽ മത്സ്യത്തൊഴിലാളികൾ സമരത്തിനിറങ്ങിയത്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന തീരദേശവാസികൾക്ക് വേണ്ടി കോൺഗ്രസും സമരത്തിനിറങ്ങി. ഇതിനെയാണ് വളച്ചൊടിച്ച് വക്രീകരിച്ച് കോൺഗ്രസും UDFും വിഴിഞ്ഞം പദ്ധതി സമരം ചെയ്ത് മുടക്കാൻ നോക്കിയെന്ന് ക്യാപ്സ്യൂളുമായി കമ്മികൾ കളം നിറയുന്നു. വിഴിഞ്ഞം പദ്ധതി 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് എന്ന് ആക്ഷേപിച്ച പിണറായി വിജയൻ തന്നെ അതേ പദ്ധതി കൊട്ടും കുരവയുമായി ആഘോഷമായി ഉദ്ഘാടിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്.